ഡെഫിനറ്റ്ലി നല്ല സിനിമയാണ് അല്ല അതിൽ ജയറാം ഉണ്ട് മമ്മൂക്കയുണ്ട് അത്രയും മലയാള സിനിമയല്ലേ ഞാൻ ഒന്നും പറയുന്നില്ല ജനങ്ങൾ കാണണം മലയാള സിനിമയാണ് നല്ല സിനിമയാണ് ഞാൻ ലോഞ്ച് ചെയ്ത സംവിധായകനെയാണ് എന്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ അതൊരു കാരണം അല്ല ഒരിക്കലുമല്ല മൂന്ന് സിനിമകൾ ഒരേ സമയം ഓടാനുള്ള കപ്പാസിറ്റി ഉള്ള സ്റ്റേറ്റ് ആണ് മലയാളം അല്ലേ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് പക്ഷേ ഇന്നലത്തെ റിവ്യൂവേഴ്സ് പോലും ആദ്യം പോയി കണ്ടിരിക്കുന്നത് ഖൽബാണോ മറ്റു അന്യഭാഷ സിനിമകളാണോ നിങ്ങൾക്ക് മനസ്സിലാവും കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലേ ഒബ്വിയസ്ലി കോടിക്കണക്കിന് രൂപയിൽ നിർമ്മിച്ചിരിക്കുന്ന സിനിമയാണ് അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും ആർക്ക് തമിഴ് സിനിമയ്ക്കും തെലുങ്ക് സിനിമയ്ക്കും കാണണ്ടാകും വീണ്ടും പറയുന്നില്ല ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സിനിമയാണ് നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ് ഒക്കെ പുതിയ ആൾക്കാർ വരട്ടെ നല്ല സിനിമകൾ വരട്ടെ അതിനൊരു സ്റ്റെപ്പ് എടുക്കുകയാണ് നമ്മൾ ആ സ്റ്റെപ്പിനെ എന്തെങ്കിലും ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യണം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം ഇല്ലെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ ചോദിച്ച പോലെ നമുക്കും ഒഴുക്കിനനുസരിച്ച് പോവാം എന്തിനാ ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത് ഞാനും പോയി ഏറ്റവും എളുപ്പമുള്ള പണിയാ വെയിൽ കൊള്ളണ്ട സ്ക്രിപ്റ്റ് പോകണ്ട സെല്ലിംഗ് പ്രഷേഴ്സ് ഇല്ല നേരെ പോവുക മലയാളത്തിലേക്ക് ഡബ് ചെയ്യുക എടുത്തോണ്ടിരിക ഇടുക റിവ്യൂ പറയുമോ പറയാതെ ഇരിക്കുമോ എന്തുവേണ ലൈഫ് റിസ്ക് ഇല്ലല്ലോ നമുക്ക് ഓറ്റീറ്റിൽ കൊടുക്കണ്ട സാറ്റലൈറ്റിൽ കൊടുക്കണ്ട ഒഴുക്കിലേതൊക്കെ പോവാം ഇവിടെ അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുക മലയാളത്തിൽ ഉണ്ടാവുക എന്താണെന്ന് അറിയാമോ ഒരു അറുപത് എഴുപത് മലയാളം പടം ഇറങ്ങും ഓൾ സ്റ്റാർ കാസ്റ്റ് ഉള്ളത് അങ്ങനെയുള്ള സിനിമകളിറങ്ങും ബാക്കി തമിഴ് തെലുങ്ക് ഇന്ത്യയും കളിച്ച് പോവാം പഴയ പോലെ നമ്മുടെ ഐഡന്റിറ്റി എന്നുള്ള കണ്ടന്റ് ഫിലിംസ് അല്ലെങ്കിൽ നല്ല കഥകളുള്ള കൊച്ച് നല്ല സിനിമകൾ ഇല്ലാണ്ടാവും അത് തന്നെയാണ് സംഭവിക്കാൻ മലയാളത്തെ ഏറ്റവും പ്രധാന ചലഞ്ചാണ് മുമ്പ് ഒരു സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുടെ സിനിമകൾ അത് അതൊക്കെ അതിന് കൂടെ നല്ല ഫാൻ ഫോളോ നമുക്ക് ഉണ്ടായിരുന്ന സിനിമകളാണ് ഇന്ന് ഓ ടിക്ക് ശേഷം ഈ മലയാളത്തിൽ ഡബ് ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ മലയാളത്തിൽ ഡബ് ചെയ്യുക എന്നുള്ളത് മാൻഡേറ്ററിയാണ് അവര് എല്ലാ ലാംഗ്വേജ് സിനിമകളും എടുക്കുന്നു അപ്പം ഇവരെന്തായാലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് മലയാളം ഡബ്ബിങ്ങിലേക്ക് ഒ ടി ടി കൊടുക്കാൻ വേണ്ടി എന്നാൽ പിന്നെ ഞാൻ പറയണേ ഈ ഇവരൊക്കെ നമ്മൾക്ക് അറിയാവുന്നവരാണ് മലയാളം എന്ന് പറയുന്ന ഈ ലാംഗ്വേജ് അവരുടെ ബിസിനസ് പ്ലാനിൽ ഇല്ലാത്ത ഒരു സാധനമാണ് അത് അഡീഷണൽ റവന്യൂ ആണ് വന്നാ വന്നു വന്നില്ലെങ്കിൽ വന്നില്ല നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരെ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഫ്യൂച്ചർ ടൈംസിന് വേണ്ടിയാവാം അതെടുത്തോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ എൺപതും തൊണ്ണൂറും തിയേറ്ററുകളിൽ ഓടിച്ച് പ്രഷറിടുകയാണ് ഒരു പുതിയ സിനിമ വന്നാൽ അത് മാറ്റി ഇത് കളിക്കാൻ വേണ്ടി പ്രഷറിടുകയാണ് അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ആ ആ പ്രഷറിലാണ് തിയേറ്റർ കാര് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞവരുണ്ട് അത് അത് ഇവരാണ് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് തരില്ല ഇത് പറയുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം അപ്പൊ അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവണം ഞാൻ എൻ്റെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് കാര്യമുണ്ട് മലയാളം ഇപ്പം മറാഠിയിൽ പോയിട്ട് അലൈമീൻ ബോംബെയിൽ പോയിട്ട് നമുക്ക് തോന്നുന്ന പോലെ റിലീസ് ചെയ്യാൻ നോക്ക് മറാഠി സിനിമയ്ക്ക് ക്യാപ്പുണ്ട് ഇത്ര പെർസെന്റേജ് തിയേറ്റർ ഇത്ര പെർസെന്റേജ് മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂൾ ഉണ്ട് അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപ്പെട്ടു നിൽക്കുന്നത് ഇവിടെ അങ്ങനെ ക്യാപ്പ് വയ്ക്കാൻ അസോസിയേഷൻസ് തയ്യാറാവണം ഇത്ര പെർസെന്റേജ് മലയാള സിനിമകൾ ഒരു മൾട്ടിപ്ലക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാകണം ഇന്ന് ഹോസ്റ്റലറും അല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പെർസെന്റേജ് കൂടുതൽ അന്യഭാഷ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിനക്ക് തോന്നിയാൽ മനസ്സിലാവും മനസ്സിലാവും ഈ സമയത്ത് കുറച്ച് കൂടി അതെല്ലാം പറ ശേഷം ഈ ഒ ടി ടിയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ് അതെടുത്ത് ചുമ്മാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടമില്ല വരുന്നത് വന്നോട്ടെ പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ അൺനോൺ ആക്ടർ അവിടുത്തെ അവിടെ കൊണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ആർട്ടിസ്റ്റുകൾ ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻ സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം കേരളത്തിൽ കൂടെ മാർക്കറ്റ് വേണം ആണ് ഒരു പ്രൊഡ്യൂസർ ബാബുണ്ട് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് ഉണ്ട് തിയേറ്റർ എല്ലാ എന്തുകൊണ്ട് താങ്കൾ ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞു ഈ വിഷയങ്ങൾ ഉണ്ടായിട്ട് ഇതുവരെ തീരുമാനത്തിൽ എത്താൻ ിൽ വ്യക്തമായിട്ടറിയാം അത് ബിക്കോസ് എന്നെ വ്യക്തമായിട്ട് അത് അവരോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത് ബിക്കോസ് ഇത് ഞാൻ പറയുന്നു ഇത്രയും പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഇത്രയും കണ്ടന്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവുന്നു എനിക്ക് പേടിയാവുന്നു അപ്പൊ നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോകാം ഒഴുക്കിനനുസരിച്ച് പോവാം അങ്ങനെ വരുമ്പോൾ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ് നമ്മൾ ഇപ്പം ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്തു വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ പത്ത് വർഷത്തിന് ശേഷം റാംജി റാവു സ്പീക്കിങ് പോലുള്ള സിനിമകൾ അതായിരുന്നു മലയാള സിനിമ ഇന്ന് അവര് പത്ത് വർഷം മുമ്പെടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കും ആട്ടം നല്ല പണമായിരുന്നു എത്ര ദിവസം ഓടി എത്ര ദിവസം ഓടി തിയേറ്റേഴ്സ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു ദാർശിനില്ല കളയും അങ്ങനെ എത്ര സിനിമകൾ നല്ല സിനിമകൾ എനിക്കറിയാം കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകള് അതൊക്കെ എങ്ങനെ കളക്ഷൻ വരേണ്ട സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിൽ എത്ര വന്നിട്ടുണ്ടാവും അതാണ് അത് ടൈമിങ്ങിനാണ് ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു എന്ന് പറയുന്നു ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ് കാരണം തരുന്ന ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി രാത്രി പത്ത് നാൽപ്പത് പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട് ആരെ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലക്സിൽ പോയി ഖൽബ് പോലെ ഒരു സിനിമ കാണാൻ പോകുന്നു നാലു മണി തൊട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ല ഹൈ മൂന്ന് ഷോ തന്നല്ലോ തന്നല്ലോന്ന വേണേ ആനെ കാണിക്കാൻ പറഞ്ഞു വേണ്ട എടുത്ത് മാറ്റിക്കൂ എന്നിട്ട് ആള് കേറുന്നില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ കല്ബു പോലൊരു സിനിമ വലിയ ഒരു വലിയ താരങ്ങളും ഇല്ലാത്ത സിനിമയ്ക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ഇടിച്ച് കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ തിയേറ്ററുകാർ അതിനാണ് സപ്പോർട്ട് ഇല്ലായ്മ പറയുന്നത് പോലെ എം ജി അതുകൊണ്ടാണോക്ക് നഷ്ടം വരുന്നത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ രാവിലെ ഷോയ്ക്ക് ഒരു പേര് ഷോ തരും ഒമ്പത് മണിക്ക് രാത്രി മണിക്ക് ആ ഷോയ്ക്കുന്ന ആളും തിയേറ്റർ ഉടുമ്പി നമുക്ക് ആരും പോകുന്നില്ല പക്ഷെ തിയേറ്റർ ഉടമകൾക്ക് ഭീകരമായ നഷ്ടവും സംഭവിക്കുന്നുണ്ട് ആളില്ലാതെ സിനിമ ഓടിക്കാൻ

അത് കഴിഞ്ഞ ഉടനെ ആള് കയറുന്നില്ല സ്ക്രിപ്റ്റ് ആദ്യമേ എഴുതി വച്ചിരിക്കുകയാണ് പിന്നെ എങ്ങനെയാണ് നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർക്ക് ധൈര്യം വരുന്നത് നല്ല സ്ക്രിപ്റ്റിൽ പുതുമുഖങ്ങളെ വെച്ച് നല്ല സിനിമ ചെയ്യാൻ എങ്ങനെ ധൈര്യം വരും അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാര്യങ്ങൾ അതിനാണ് ഞാൻ ഇത് ഞാൻ എന്തായാലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ളതിൽ അല്ലെങ്കിൽ അസോസിയേഷന്റെ ഒരു പ്രോമനന്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഇതിനൊരു ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ് തമിഴ് സിനിമകൾ യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ കാണാൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല ഞാൻ വിചാരിക്കുന്നുള്ളാ അത്രയും നമുക്ക് പത്തോ പന്ത്രണ്ടോ കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ടല്ലോ പതിനഞ്ചോ കമേഷ്യൽ സ്റ്റാർസ് ഉണ്ടാവും അത് മാത്രമാണോ മലയാളം ചെയ്തുകൊണ്ടിരുന്നത് റിവ്യൂ ചെയ്തോളൂ ഞാൻ ഒരിക്കലും റിവ്യൂന് അഗെയിൻസ്റ്റ് ചെയ്തിട്ടില്ല പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞോളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഞാൻ മുഖം വെച്ചിട്ട് പോസ്റ്റർ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്